അപ്പോൾ ഇത് കഴിഞ്ഞ വീഡിയോയുടെ കണ്ടിന്യൂവേഷനാണ് കേട്ടോ. നമ്മൾ ബോട്ട് റൈഡിൽ നിന്ന് ഇറങ്ങി ട്രെയിൻ റൈഡിലേക്ക് പോകാമെന്ന് വിചാരിച്ചു. അപ്പോൾ ആ പോകുന്ന വഴിക്ക് തന്നെയാണ് ലോങ് ലീറ്റ് ഹൗസിൻ്റെ ഗാർഡൻ വരുന്നത്. അപ്പം ജസ്റ്റ് അതിൻ്റെ അകത്തും കൂടെ കയറി അവിടുത്തെ കുറച്ച് കാഴ്ചകളും കൂടെ ഒക്കെ കാണാമെന്ന് വിചാരിച്ചു കേട്ടോ. നല്ല ഭംഗിയായിട്ട് പച്ചപ്പ്, നല്ല രസമുണ്ടായിരുന്നു കാണാൻ. നല്ല രീതിയിൽ അവർ മെയിൻറ്റെയിൻ ചെയ്തിട്ടുണ്ടായിരുന്നു. അങ്ങനെ നമ്മൾ പതുക്കെ ഉള്ളിലോട്ട് പോയി. നല്ല ഭംഗിയുള്ള പിങ്ക് കളറിലുള്ള പൂക്കൾ. ഇത് കുറച്ചുകൂടെ കഴിഞ്ഞായിരുന്നെങ്കിൽ ഇത് പൊഴിഞ്ഞു പോയേനെയായിരുന്നു കേട്ടോ ഈ പൂക്കൾ മുഴുവനും. എന്തായാലും അത് പൊഴിയുന്നതിന് മുന്നേ വരാൻ പറ്റിയത് നന്നായി. അതുകൊണ്ട് കുറച്ച് വീഡിയോസും ഫോട്ടോസും ഒക്കെ അവിടെ നിന്നുകൊണ്ട് ഞങ്ങളെടുത്തു. ഇതാണ് ലോങ് ലീറ്റ് ഹൗസിൻ്റെ മെയിൻ ഗാർഡൻ വരുന്നത്. പക്ഷേ ഇവിടെ പൂക്കളൊന്നും അധികം ഉണ്ടായിരുന്നില്ല കേട്ടോ. ഈ മണ്ണുള്ള സ്ഥലത്ത് പൂക്കളും കൂടെ ഒക്കെ ഉണ്ടായിരുന്നാൽ കുറച്ചും കൂടെ ഭംഗിയായേനല്ലേ. എന്തായാലും അവിടുത്തെ കാഴ്ച കഴിഞ്ഞു. സീക്രട്ട് ഗാർഡൻ അതിൻ്റെ തൊട്ടടുത്ത് തന്നെ എഴുതിയിട്ടുണ്ടായിരുന്നു. അതിൻ്റെ അകത്തോട്ടൊന്ന് ഞങ്ങൾ ജസ്റ്റ് ഒന്ന് കയറി നോക്കി, എന്താണ് ഇതിന് സീക്രട്ട് ഗാർഡൻ എന്ന പേര് വന്നതെന്നറിയാൻ. പക്ഷെ ഞങ്ങൾ പ്രത്യേകിച്ച് അതിൻ്റെ അകത്ത് കാര്യമായിട്ടൊന്നും കണ്ടില്ല കേട്ടോ. അപ്പോൾ അവിടെ ചുറ്റുമൊന്ന് കണ്ണോടിച്ചു. എന്നിട്ട് പിന്നെ നമ്മൾ ട്രെയിൻ കയറാമെന്ന് വിചാരിച്ച് പോയി. പക്ഷേ എല്ലാ ട്രെയിനിൻ്റെയും പോലെ ഇവിടുത്തെ ട്രെയിനും ടൈമിംഗ് ഉണ്ട് കേട്ടോ. അപ്പം നമ്മളവിടെ എത്തിയത് ഒരു 12 മണിക്കാണ്. അടുത്ത ട്രെയിൻ 12:30-ക്കേ ഉള്ളൂ എന്ന് പറഞ്ഞു. അപ്പം ഞങ്ങൾ വിചാരിച്ചു നേരത്തെ ആനിമൽസിനെയൊക്കെ നമ്മൾ കണ്ടില്ലേ കുറച്ച്, അപ്പം കുറച്ച് ആനിമൽസിനെ നമ്മൾ മിസ്സായായിരുന്നു. അതിൽ ഉള്ള ആൾക്കാരാണ് ഈ ബേർഡ്സ് കേട്ടോ. ഇവർക്ക് നമുക്കൊരു കുഞ്ഞു പോട്ടിൽ ഇങ്ങനെ പാല് പോലത്തെ ഒരു സാധനം 1.5 പൗണ്ടാണ് കേട്ടോ കൊടുക്കാൻ പറ്റും. നന്ദൂട്ടന് കൊടുക്കണമെന്നുണ്ടായിരുന്നു. പക്ഷേ നന്ദൂട്ടനെ കപ്പ് വാങ്ങിക്കാൻ വന്നപ്പോഴത്തേക്കും ആ കിളി നന്ദൂട്ടനെ കൈക്കിട്ടൊരു കൊത്തൊക്കെ കൊടുത്തു. അങ്ങനെ നന്ദൂട്ടൻ ഇച്ചിരി അപ്സെറ്റായി. അങ്ങനെ കിളിക്ക് പാലൊക്കെ കൊടുത്തു. കിളി എന്താണേലും എൻ്റെ കയ്യിലും അത് തീരുന്ന വരെ എൻ്റെ കയ്യിൽ നിന്ന് പിടിവിട്ടിട്ടില്ല കേട്ടോ. അത്ര സ്ട്രോങ് ആയിട്ടാണ് അവർ നമ്മുടെ കയ്യിൽ പിടിച്ചുകൊണ്ടിരിക്കുന്നത്. അങ്ങനെ പതുക്കെ അവിടുത്തെ കാഴ്ചകളൊക്കെ കണ്ടു. ഇനിയിപ്പോൾ പോകുന്ന വഴിക്ക് സമയം 12:30 ആവാൻ ഇനിയും സമയമുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ പോകുന്ന വഴിക്ക് കൊയാല ഇവരെയും കൂടെയൊക്കെ ഒന്ന് കണ്ടേക്കാമെന്ന് വിചാരിച്ചു. അങ്ങനെ അവിടേക്ക് പോയി. നോക്ക്, ഭയങ്കര ഉറക്കമാണ്, നല്ല രസമാണ്. ഇവരെ കണ്ടു കഴിഞ്ഞാൽ അങ്ങനെ നോക്കിക്കൊണ്ട് നിൽക്കാൻ തോന്നും. ഞാൻ പറ്റുന്ന പോലൊക്കെ ഉണർത്താൻ നോക്കി, ഒരു രക്ഷയുണ്ടായിരുന്നില്ല. നല്ല ആസ്വദിച്ചുറങ്ങാണ്. പിന്നെ തൊട്ടപ്പുറത്ത് തന്നെ ഒരാൾ ഇരുന്ന് ഇലയൊക്കെ തിന്നുന്നുണ്ട്. നന്നായിട്ട് കഴിച്ചിട്ട് സുഖമായിട്ട് കുറേ നേരം കിടന്നുറങ്ങാനായിരിക്കും. അവിടെ നിന്ന് നമ്മൾ പുറത്തിറങ്ങിയപ്പം പുറത്തും ഒരാളിരുന്ന് നല്ല കഴിപ്പാണ്.
അപ്പോൾ ഏകദേശം സമയം ആകാറായിരുന്നു ട്രെയിൻ കേട്ടോ. അപ്പം നമ്മൾ ലോങ്ലീറ്റ് റെയിൽവേ എന്നെഴുതിയ ആ ഭാഗത്തോട്ട് പോയി. അവിടെ ഇപ്രാവശ്യം അധികം ആൾക്കാരൊന്നും ഉണ്ടായിരുന്നില്ല കയറാൻ കേട്ടോ. നമ്മൾ വന്ന സമയത്ത് ഒരുപാട് പേര് ഇവിടെ കയറാൻ നിൽപ്പുണ്ടായിരുന്നു. ഇപ്രാവശ്യം പക്ഷേ വലിയ തിരക്കൊന്നും ഉണ്ടായിരുന്നില്ല. ഇഷ്ടംപോലെ സീറ്റ്സ് അവൈലബിൾ ആയിരുന്നു. എവിടെ വേണേലും ഓടി നടന്നിരിക്കായിരുന്നു. അങ്ങനെ ഞങ്ങൾ ഏറ്റവും മുമ്പിൽ തന്നെ കയറി സ്ഥലം പിടിച്ചു കേട്ടോ. എന്തായാലും നന്ദൂട്ടന് ഇപ്പോഴാണ് ശരിക്കും സന്തോഷമായത്, ട്രെയിനിൻ്റെ അകത്ത് കയറാൻ പറ്റിയല്ലോ. അവിടുത്തെ കാഴ്ചകളൊക്കെ കണ്ടു നന്ദൂട്ടന് വിശ്വസിക്കാൻ പറ്റാത്ത പോലത്തെ ഒരു ഫേസായിരുന്നു അവൻ്റെ. എന്തായാലും അവൻ ഭയങ്കര ഹാപ്പിയായി. നല്ല രസമുണ്ടായിരുന്നു. കുഞ്ഞു ട്രെയിനാണേലും അതിലിരുന്നിട്ടുള്ള കാഴ്ചകൾ വളരെ മനോഹരമായിരുന്നു കേട്ടോ. അപ്പോൾ പോകുന്ന വഴിക്ക് തന്നെ നമുക്ക് ആ ബോട്ട് റൈഡ് പോയില്ലേ, അതേ സ്ഥലത്തൂടെ നമുക്ക് ട്രെയിനിലും യാത്ര ചെയ്യാൻ പറ്റി. നമ്മുടെ നാട്ടിലത്തെയൊക്കെ ട്രെയിനിൻ്റെ സൗണ്ടൊക്കെ അതേപോലെ തന്നെ ഉണ്ടായിരുന്നു കേട്ടോ ഈ ട്രെയിനിൻ്റെ സൗണ്ടും. അപ്പോൾ നാട്ടിലെ ട്രെയിൻ യാത്രകളൊക്കെ ഓർമ്മ വന്നു. അങ്ങനെ ഊട്ടിയിലൊക്കെ ഞാൻ ടി വിയിലേ കണ്ടിട്ടുള്ളൂ. ഊട്ടിയിലൊക്കെ ട്രെയിൻ യാത്രകൾ ചെയ്തിട്ടുള്ളവർക്ക് അറിയായിരിക്കും, അതുപോലൊക്കെ തന്നെ ആയിരിക്കും ഇതും എന്ന് തോന്നുന്നു. ഞാൻ ടി വിയിലും വീഡിയോയിലും ഒക്കെ മാത്രമേ കണ്ടിട്ടുള്ളൂ. അപ്പോൾ ഒരുപാട് ആഗ്രഹിച്ചിട്ടുണ്ട് അങ്ങനത്തെ ട്രെയിൻ റൈഡിലൊക്കെ പോകാൻ. എന്തായാലും ഒട്ടും മടുക്കാത്ത നല്ല ഭംഗിയുള്ളൊരു ട്രെയിൻ യാത്ര കേട്ടോ. നമ്മുടെ ചെറുപ്പത്തിൽ നമ്മൾ കണ്ടിട്ടുള്ള പോസ്റ്റ് കാർഡുകളിലും മറ്റുള്ള പടങ്ങൾ, അത് ഇവിടെ നിന്നൊക്കെയുള്ള ഐഡിയ വെച്ചിട്ടായിരിക്കും അങ്ങനത്തെ പോസ്റ്റ് കാർഡുകളൊക്കെ ഉണ്ടാക്കിയിട്ടുണ്ടാവുക. അതേ സ്ഥലങ്ങളൊക്കെ നമ്മുടെ കണ്ണിൻ്റെ മുന്നിൽ ഇങ്ങനെ കാണാൻ പറ്റുമ്പം ഒരുപാട് സന്തോഷമുണ്ടായി. ദൂരെ ഒരു ചെറിയ അരുവി പോലൊക്കെ അവർ സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അതിൻ്റെ ആ ഒരു സൗണ്ടും ഒക്കെ നമുക്ക് കേൾക്കാൻ പറ്റുന്നുണ്ടായിരുന്നു. പിള്ളേർക്ക് കളിക്കാനുള്ളൊരു പ്ലേ ഏരിയ ആണ് കേട്ടോ ആ കാണുന്നത്. എന്തായാലും നല്ല മനോഹരമായ കാഴ്ചകളൊക്കെ കണ്ട് അങ്ങനെ നമ്മുടെ ട്രെയിൻ യാത്ര ഇവിടെ തീരാൻ പോവാ കേട്ടോ. അപ്പം ട്രെയിൻ ഇറങ്ങിയിട്ട് വേണം ഇനി എന്തെങ്കിലും കഴിക്കാൻ. ഏകദേശം 1 മണി കഴിഞ്ഞു. ഈ ട്രെയിൻ റൈഡ് കഴിഞ്ഞ് വന്നപ്പോഴത്തേക്കും നന്ദൂട്ടനും അത്യാവശ്യം നല്ല വിശപ്പുണ്ടായിരുന്നായിരിക്കും. ഇത്രയും നേരം സഹിച്ചിരുന്നു പാവം ട്രെയിനിൽ കയറാനുള്ള സന്തോഷത്തിൽ. ഇവിടെ ഉണ്ട് കേട്ടോ പിങ്ക് നിറമുള്ള പൂക്കൾ. ഇതൊക്കെ ഈ ഒരു തണുപ്പൊക്കെ മാറി സമ്മറിലേക്ക് പോകുമ്പോൾ മാത്രമാണ് കേട്ടോ ഈ പൂക്കളൊക്കെ കാണാൻ പറ്റുക.
അങ്ങനെ നമ്മൾ യാത്ര തുടങ്ങിയെടുത്ത് തന്നെ തിരിച്ചെത്തി. ഇനി നന്ദൂട്ടന് എന്തെങ്കിലും വാങ്ങിച്ചു കൊടുക്കണം, കൂട്ടത്തിൽ ഞങ്ങൾക്കും എന്തെങ്കിലും കഴിക്കണം. അങ്ങനെ നമ്മൾ ട്രെയിനിൽ നിന്ന് ഇറങ്ങി. ട്രെയിനിൽ നിന്ന് വളരെ മനസ്സില്ലാ മനസ്സോടെ കേട്ടോ നന്ദൂട്ടൻ ഇറങ്ങി വരുന്ന. ഷോ കഴിഞ്ഞോ എന്നുള്ള ഇതിൽ നമുക്കും അതേ തോന്നലൊക്കെ തന്നെ കേട്ടോ. നമ്മൾ എത്ര വളർന്നാലും ഒരു കുഞ്ഞു മനസ്സ് നമുക്കുണ്ടാവുമല്ലോ. അങ്ങനെ ഞങ്ങൾ അവിടെ നിന്ന് ഇറങ്ങി പിസ്സ കഴിക്കാമെന്ന് വിചാരിച്ചു. അവിടെ നിന്നൊരു പിസ്സയൊക്കെ വാങ്ങിച്ചു. നന്ദൂട്ടന് ഒരുപാട് ഇഷ്ടമാണ് പിസ്സ. അവന്റെ ബർത്ത്ഡേക്ക് പിസ്സയും അങ്ങനെ വാങ്ങിച്ച് കഴിച്ചു. അപ്പോൾ ലോങ് ലേറ്റ് സഫാരി പാർക്കിലെ കാഴ്ചകൾ ഇനിയും കഴിഞ്ഞിട്ടില്ല കേട്ടോ. ഇനി ആനിമൽ സഫാരിക്ക് പോകാനുണ്ട്. ആ കാഴ്ചകളുമായിട്ട് ഞാൻ ഉടനെ വരാം. അതുവരെ എല്ലാവർക്കും thank you, bye bye.